Hello guys, രാവിലെ തന്നെ നല്ല ശുദ്ധമായ വായുവൊക്കെ ശ്വസിച്ചുകൊണ്ട് എൻ്റെ നല്ലൊരു ദിവസം ആരംഭിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ക്വാർട്ടറിൻ്റെ വ്യൂ കേട്ടോ. ഞങ്ങൾ ഫിഫ്ത്ത് ഫ്ലോറിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് കണ്ടോ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ ഇവിടെ. രാവിലെ ഇന്നൊരു നല്ലൊരു തണുത്ത ഒരു ദിവസമായിരുന്നു. തലേ ദിവസം മഴയൊക്കെ പെയ്തതിൻ്റെ ആ ഒരു ഇതുണ്ട് കേട്ടോ. ശേഷം ഞാൻ കുക്കിങ്ങിലേക്ക് പോവുകയാണ്. കുക്കിങ്ങിന് ഞാൻ ഇടിയപ്പം മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. ഞാൻ സാധാരണ നാട്ടിലെ ഫുഡുകളാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വെരി റെയർലി മാത്രം നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. ഫുഡൊക്കെ കഴിച്ചു, ഒരു ഗ്ലാസ് ടീ ഒക്കെ കുടിച്ചതിന് ശേഷം ഹസ്ബൻഡിനെ ഞാൻ പറഞ്ഞു വിടുകയാണ് ഡ്യൂട്ടിക്ക്. ഓക്കെ, നമ്മൾ കേരളത്തിലെ എല്ലാ സാധനങ്ങളും കൊണ്ട് വന്നിട്ടുണ്ട്. ഇടിയപ്പം, പുട്ട്, അങ്ങനെയുള്ള ദോശ, അതൊക്കെയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടം കേട്ടോ. ഇവിടെ താമസി ഇവിടെ ഇതൊന്നും അവൈലബിൾ അല്ല, നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. തേങ്ങയൊക്കെ റെയറായിട്ട് കിട്ടാറുണ്ട്, പക്ഷേ കുറച്ച് റേറ്റ് കൂടുതലാണ്. അങ്ങനെ ഹസ്ബൻഡിനെ പറഞ്ഞു വിട്ടതിന് ശേഷം ലഞ്ച് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് കേട്ടോ.
Bye bye.
അന്ന് ഹസ്ബൻഡ് മൂന്ന് മണിയാവും എത്തുമ്പോൾ. ശേഷം ഞങ്ങൾ ഒരുമിച്ച് ലഞ്ചൊക്കെ കണ്ടു, ഒരു മൂവി കണ്ടുകൊണ്ടാണ് ലഞ്ച് കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഒന്ന് ലഞ്ചൊക്കെ കഴിച്ചൊന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഷോപ്പിങ്ങിന് പോകണുണ്ടായിരുന്നു. അങ്ങനെ ഷോപ്പിങ്ങിലേക്ക് പോവുകയാണ്. ആർമിയുടെ ഷോപ്പിംഗ് മാൾസിലാണ് നമ്മൾ പോകുന്നത്. വെജിറ്റബിൾ പർച്ചേസ് ചെയ്യാനാണ്. അതിനും ആർമിയുടെ ഷോപ്പുകളുണ്ട് കേട്ടോ. അവിടെ എന്താണ് നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. സോ നമ്മൾ അവിടുത്താണ് മിക്കുള്ള സാധനങ്ങളും മേടിക്കുന്നത്. എല്ലാം അവൈലബിൾ ആണ്. പിന്നെ കുറച്ച് ചിക്കനൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചതിന് ശേഷം ബില്ല് ചെയ്യുകയാണ്.
അഷ്റൂം വേണ്ട, അഷ്റൂം അവിടെ ഇരിക്കണം.
ശേഷം ഞങ്ങൾ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ജെറിയാണ് കേട്ടോ. ശേഷം ഞങ്ങൾ വരികയാണ്. ഇതാണ് ഞങ്ങളുടെ മിലിറ്ററി സ്റ്റേഷൻ എന്ന് പറയുന്നത്. കണ്ടോ, ഒരു വലിയൊരു ഗേറ്റിനുള്ളിലാണ് കേട്ടോ. ഒരുപാട് ബിൽഡിങ്സ് ഉണ്ട്, ഇതിൽ കാണിക്കുന്നുണ്ട്. ഞാനത് കറക്റ്റായിട്ടൊന്നും കാണിക്കുന്നില്ല. ഇത് ഞങ്ങൾക്ക് അങ്ങനെ സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ടാവും. ഇവിടെ ചെക്കിംഗ് ഉണ്ട് കേട്ടോ. ചെക്കിങ്ങിന് ശേഷമാണ് ഇവിടെ സോൾജേഴ്സ് ഉണ്ട്, നിൽക്കുന്നുണ്ട്. നമ്മുടെ കാർഡ് ചെക്ക് ചെയ്തിട്ട് ആർമി ആർമി ഫാമിലീസിനെ മാത്രമാണ് ഈ ഗേറ്റിനുള്ളിലേക്ക് കടത്തി വിടുന്നത് കേട്ടോ. അല്ലാത്തവർക്ക് വരാൻ പറ്റില്ല. അങ്ങനെയാണ്. അറ്റ്ലീസ്റ്റ് കൊറിയേഴ്സിന് പോലും നമുക്ക് വരാൻ പറ്റില്ല, പുറത്ത് സാധനം വെച്ചിട്ട് പോകാനേ പറ്റൂ. ഇതാണ് ഞങ്ങളുടെ ക്വാർട്ടറിൻ്റെ ഉൾവശം. ഇതുപോലത്തെ ഒരുപാട് ബിൽഡിങ്സ് ഉണ്ട്. ഞങ്ങൾ ത്രീ ഫോർട്ടി ത്രീയിലാണ് താമസിക്കുന്നത്. അതിന് തന്നെ അഞ്ച് ഫ്ലോർ ഉണ്ട്. ഇരുപത് ഫാമിലീസ് ഉണ്ട് കേട്ടോ. ഇരുപതല്ല, ഇരുപത്തിനാല് ഫാമിലീസ് ഉണ്ട്. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ ബിൽഡിങ്. ശേഷം ഭയങ്കര കാറ്റുണ്ടായിരുന്നു കേട്ടോ. മഴ ഇവിടെ നാട്ടിലെ പോലെ അത്ര ശക്തമായിട്ടുള്ള മഴ പെയ്യത്തില്ലെങ്കിലും ചെറുതായിട്ടാണ് മഴ പെയ്യുന്നത്. പക്ഷെ മഴ പെയ്യുന്ന ദിവസം ഭയങ്കര കാറ്റാണ് കേട്ടോ. ഭയങ്കര ശക്തിയുള്ള കാറ്റാണ്. ഇത് നൈറ്റ് വ്യൂ ആണ് കേട്ടോ. താഴെ എപ്പോഴും ഈ ആർമിയുടെ ചെക്കിംഗ് വണ്ടിയൊക്കെ പോകാറുണ്ട് ഇതിൽ. ഇതൊക്കെ തന്നെയാണ് ആർമി ക്വാർട്ടേഴ്സിനുള്ളിലുള്ള കാഴ്ചകൾ. പിന്നെ നൈറ്റ് ഡയറ്റിംഗ് ആയതുകൊണ്ട് ഫ്രൂട്ട്സ് ആണ് കഴിച്ചത്. സ്ട്രോബെറിയും കിവിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയാണ് എന്റെ ഡേ ഇൻ my life ഇപ്പോഴത്തത്. ഓക്കെ, അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye bye.